ഭർത്താവിന്റെ ബാധ്യതയാണ് ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കുക എന്നത്. അത് ഭർത്താവിന്റെ ബാധ്യതയാണെങ്കിലും പരമാവധി ആ വിഷയത്തിൽ ഭർത്താവിനോട് സഹകരിക്കേണ്ടത് പെണ്ണിന്റെ പ്രധാനപ്പെട്ട ബാധ്യതയാണെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ നീതി പുലർത്താൻ അള്ളാഹു നമ്മുടെ സഹോദരിമാർക്ക് തൗഫീഖ് നൽകട്ടെ. ആ ഒരു കാര്യത്തിലൊന്നും ഒരിക്കലും ഭർത്താവിനെ ദീനുള്ള ഒരു പെണ്ണ് ബുദ്ധിമുട്ടിക്കുകയില്ല. ദീനുള്ള ഒരു പെണ്ണിനെ ഭർത്താവിനെ ആ വിഷയത്തിൽ പ്രയാസപ്പെടുത്താൻ കഴിയില്ല. ചെലവിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിലൊക്കെ പരമാവധി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അത് നമ്മൾ ശീലിക്കണം. അതിലാണ് നമുക്ക് ഖൈറുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നാവിനെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെയ്ത അമലുകളൊക്കെ ബാത്തിലായി പോകുമെന്നതാണ് ഏറെ വേദനാജനകം. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില ഹദീസുകൾ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. പല ഇബാദത്തുകളുമായി കഴിയുന്ന സഹോദരിമാരിൽ പലരും ഇങ്ങനെയുള്ള ചില കാര്യത്തിൽ അശ്രദ്ധരായതുകൊണ്ട് വലിയ നഷ്ടവും നാശവും അവർക്കുണ്ടാവാറുണ്ട്. അപ്പൊ ഞാനൊരു ഹദീസ് പറഞ്ഞു തരാം, ഒന്ന് ശ്രദ്ധിക്കുക. നബി ബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അയ്യുമംറഅത്തിൻ അദ്ദബത് സൗജഹാ ബിലിസാനിഹാ വഹിയ ഫീ ലഅനത്തില്ലാഹ്. അയ്യുമംറഅത്തിൻ, ഏതെങ്കിലും ഒരു പെണ്ണ്, ഏതെങ്കിലും ഒരു പെണ്ണ് അദ്ദബത്ത് സൗജഹ, അവൾ അവളുടെ ഭർത്താവിനെ ശിക്ഷിച്ചു, ഉപദ്രവിച്ചു, പ്രയാസപ്പെടുത്തി, ബിലിസാനിഹ, അവളുടെ നാവ് കൊണ്ട്, വാക്കുകൊണ്ട്. എന്നാൽ ആ പെണ്ണിന്റെ അവസ്ഥ കേൾക്കണോ? വഹിയ ഫീ ലഅനത്തില്ലാ, ആ പെണ്ണ് ഇലാഹായ റബ്ബിന്റെ ശാപത്തിലാണ്. വസുഖ്തിഹി, ലുമാൻ വലഅനത്തിൽ മലായികത്തി വന്നാസി അജ്മഈൻ. മറ്റുള്ള സർവ്വസ്വാലിഹീങ്ങളുടെയും മഹാന്മാരായ റഹ്മത്തിന്റെ മാലാഖമാരുടെയും ശാപം ആ പെണ്ണിന് നിരന്തരമായി അനുഭവിക്കേണ്ടി വരും എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ ഓരോരുത്തരെയും കാത്തിരക്ഷിക്കട്ടെ. ചിലപ്പോ സാധാരണ ഭർത്താവ് ചെയ്യാറുള്ള ഏതെങ്കിലും ഒരു കാര്യം ഒരു ദിവസം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഇങ്ങനെ തന്നെയെന്ന് പറയുന്നൊരു ശൈലി. നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമല്ല, നിങ്ങളിങ്ങനെ തന്നെ എന്ന് പറയുന്നൊരു ശൈലി ഉണ്ടല്ലോ. നിങ്ങളിൽ ഒരു ഖൈറും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ഈ ശൈലി ശരിയല്ല, അത് പറയരുത്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മിഅ്റാജിന്റെ രാവിൽ നളർതു ഇലന്നാർ, നളർതു ഇലന്നാർ, മിഅ്റാജിന്റെ രാവിൽ ഞാൻ നരകത്തിലേക്ക് നോക്കി. ഫറഅയ്തു അക്സറ അഹ്ലിഹൻ നിസാ, ആ രാവിൽ ഞാൻ അധികവും നരകത്തിൽ കണ്ടത് സ്ത്രീകളെയാകുന്നു. ഇത് പറഞ്ഞത് ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവാണ്, നമ്മൾ ചിന്തിക്കണം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവാണ്, നമ്മൾ ആലോചിക്കണം. ഫാത്തിമത്തു ഖിത്അത്തു മിൻ കബ്ദി, ഫാത്തിമ എന്ന എന്റെ പൊന്നുമോൾ എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് പറഞ്ഞ മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ചിന്തിക്കണം. ആ മുത്തുനബിയാണ് പറയുന്നത്, എന്നെ ഏറെ വേദനിപ്പിച്ച കാര്യം നളർത്തു ഇലന്നാർ, ഞാൻ നരകത്തിലേക്ക് നോക്കി. ഫറഅയ്തു അക്സറ അഹ്ലിഹൻ നിസാ, പടച്ചോനെ, കൂടുതലും അതിൽ സ്ത്രീകളാണല്ലോ റബ്ബേ. സഹാബികൾ വലിയ വിഷമത്തോടുകൂടെ ഹബീബ നബി തങ്ങളോട് ചോദിച്ചു, എന്തേ കാര്യം നബിയെ? അങ്ങനെ ഭാര്യ സഹോദരിമാർ കൂടുതൽ പെണ്ണുങ്ങളാവാൻ, പെണ്ണുങ്ങൾ കൂടുതൽ നരകത്തിൽ കഴിയാനുള്ള കാരണം എന്തേ നബിയെ? അതിന് ഹബീബായ നബി തങ്ങളുടെ മറുപടി, യക്ഫുർനൽ അശീറ, അത് ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്ന കാരണത്താലാണ്. ലൗ അഹ്സൻത ദഹ്റ കുല്ലഹു, കാലം മുഴുവനും അവൾക്ക് നീ നന്മ ചെയ്ത് കഴിഞ്ഞാലും ഒരിക്കലെങ്കിലും ആ നന്മ മുടങ്ങി എന്ന് വിചാരിക്കുക. അവൾ പറയുന്നതൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്, അവൾക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അവൾ വേണമെന്ന് പറഞ്ഞാൽ അവൾക്ക് വേണ്ട വസ്ത്രം എത്തിച്ചു കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അങ്ങനെ ലൗ അഹ്സൻത ദഹ്റ കുല്ലഹു, കാലം മുഴുവനും നീ ആ പെണ്ണിനോട് ഖൈറായ ഖൈറായ കാര്യങ്ങൾ അവൾക്ക് ചെയ്തു കൊടുത്താൽ, എങ്ങാനും എപ്പോഴെങ്കിലും നിനക്കതിന് സാധിച്ചിട്ടില്ലെങ്കിൽ അവൾ പറയും മാ റഅയ്തു മിൻക ഖൈറാ. എല്ലാരും അങ്ങനെയൊന്നും അല്ലട്ടോ ഈ പറയണത്, എല്ലാവരും അങ്ങനെയാണെന്നൊന്നുമല്ല. എന്നാൽ ആ നിലയിലൊക്കെയുള്ള ചില സഹോദരിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ എന്ന് ചിന്തിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തിരക്ഷിക്കട്ടെ. ഇതൊക്കെ ഭർത്താവിന്റെ വെറുപ്പ് സമ്പാദിക്കാൻ കാരണമാമില്ലേ? നിങ്ങൾ ഇങ്ങനെ തന്നെ, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളിലൊരു ഖൈറുമില്ല. ആ ഒരു വാക്കുകൊണ്ട് എത്ര അമലുകളാണ് റബ്ബേ പൊളിഞ്ഞു പോകുന്നത്, എത്ര അമലുകളാണതുകൊണ്ട് പൊളിഞ്ഞു പോകുന്നത്. മാമിനിമ്രത്തിൻ, ഏതെങ്കിലും ഒരു പെണ്ണ്, ഖാലത് ലിസൗജിഹാ, അവൾ തന്റെ ഭർത്താവിനോട് പറയുന്നു, മാ റഅയ്തു മിൻക ഖൈറാ, നിങ്ങളിൽ ഒരു ഖൈറും ഞാൻ കണ്ടിട്ടേയില്ല. ഖൈറ് കാണാനുള്ളൊരു കണ്ണില്ല, ചെയ്തു കൊടുക്കുന്ന നന്മകൾ കാണില്ല. എന്തെങ്കിലുമൊക്കെ ഒരു മൈനസ് ഉണ്ടെങ്കിൽ അത് വലിയ സംഭവമാക്കുക, അത് സംഭവമാക്കി പറയാ. ഇതാണൊരു പെണ്ണിന്റെ സ്വഭാവമെങ്കിൽ ഇല്ലാ ഹബ്ബത്തല്ലാഹു അമലഹാ, അവളുടെ അമല് അള്ളാഹു പൊളിച്ചു കളയുന്നതാണ്. സബ്ഈന സന, എഴുപത് കൊല്ലത്തെ അവളുടെ അമൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പൊളിച്ചു കളയുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലൗ കാനത്ത് തസൂമുൻ നഹാറ വതഖൂമുൽ ലൈല, അതവൾ എല്ലാ പകലും നോമ്പെടുക്കുന്ന പെണ്ണാണെങ്കിലും എല്ലാ രാത്രിയിലും നിസ്കരിക്കുന്ന പെണ്ണാണെങ്കിലും ഇതന്നെ അവസ്ഥ. ഒരു വാക്കുകൊണ്ട് അമലുകൾ പൊളിഞ്ഞു പോകും. അങ്ങനൊരവസ്ഥ നമുക്ക് വരരുതെന്ന് കരുതിയിട്ട പ്രിയപ്പെട്ട സഹോദര സഹോ സഹോദരിമാരെ ഈ കാര്യം ഈ നിലയിൽ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഇതൊക്കെ എന്തിനാ പറയണത്? എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? എന്താണ് ഇതിന്റെ ആവശ്യകത? നമ്മൾ ചിന്തിക്കണം. നമ്മുടെ അമൽ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ചില ചേരുവകൾ വെച്ചിട്ടുണ്ട്. നമ്മളെ നോമ്പാവട്ടെ, നമ്മുടെ നിസ്കാരാവട്ടെ, മറ്റുള്ള അമലുകളാവട്ടെ, അതൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതിൽ ചില ചേരുവകൾ ഉണ്ടാവണം. ചിലപ്പോ ഒരു വാക്കോണ്ടാകെ തകർന്ന് തരിപ്പണാവും, എല്ലാം പൊളിഞ്ഞു പോകും. അശ്രദ്ധ കൊണ്ട് അതൊന്നും വരരുതെന്ന് കരുതിയിട്ടാണ് പ്രിയപ്പെട്ടവരെ ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.